ഹായ്, നമ്മൾ താമസിക്കുന്ന വീട്ടിലെ ഒരു കരിയില പോലും തൂത്തുകൂട്ടി കത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരു മൂന്ന് നാല് വീടിൻ്റെ അപ്പുറത്തുള്ള ചേട്ടന് നമ്മളിവിടെ തൂത്ത് കരിയിലൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറയുന്നത് പ്ലാസ്റ്റിക് കത്തിക്കുകയാണെന്നാണ്. സത്യം പറഞ്ഞാൽ ഇതാണ് കേട്ടോ നമ്മൾ കത്തിച്ചത്. പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ ചൂട് പോലും മാറിയിട്ടില്ല. പുള്ളിക്കാരൻ ഗേറ്റിൻ്റെ പുറത്തുനിന്ന് വന്ന് കണക്ക് ചോദിച്ചു, നിങ്ങൾ പ്ലാസ്റ്റിക് കത്തിക്കുവാണോ എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല അങ്കിൾ വന്ന് നോക്കിക്കോ. സാറ് വന്ന് നോക്കിയപ്പം എന്താ പറയുക, പ്ലാസ്റ്റിക് ഒന്നുമില്ല, പക്ഷെ മണവും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നോക്കിക്കോ, നിങ്ങൾ നല്ലവണ്ണം നോക്കി. ഒരാളോട് വരാൻ പറഞ്ഞു, വേറൊരു പുള്ളിക്കാരനും കൂടെ കയറി വന്നുണ്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ വന്ന് നോക്കി, ഒരു പ്ലാസ്റ്റിക്കും ഇല്ല, പ്ലാസ്റ്റിക്കൊന്നും അല്ല കത്തിച്ചിരിക്കണ. മുറ്റം തൂത്ത് നമ്മൾ തൂത്ത് കൂട്ടി കത്തിച്ചതാണ്. അതായത് വേണ്ട ഇതിൻ്റെ കരിയിലാണ് കേട്ടോ, ഈ അയിനിയുടെ കരിയിലാണ് കത്തിച്ചേക്കുന്നത്. എന്ത് ചെയ്യാനാ, വീട്ടിൽ ഒരു കരിയ, വീട്ടിൽ മാത്രമല്ല, നമ്മൾ റോഡിൻ്റെ പുറത്ത് റോഡിൻ്റെ സൈഡിൽ കരിയില കത്തിച്ചാലും പുള്ളിക്കാരന് പ്രശ്നമാണ്. ഇങ്ങനെയുള്ള അയൽവാസികൾ എന്ത് ചെയ്യും?